നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന് നേരെ കല്ലേറുണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. ഇപ്പോഴിതാ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരികയാണ്. വെള്ളിയാഴ്ച തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിൽ എത്തുന്നതിന് തൊട്ടു മുൻപാണ് കല്ലേറുണ്ടായത്. കല്ലേറിൽ സി ടു സി ഫോർ കോച്ചുകളുടെ ചില്ലാണ് പൂർണ്ണമായും തകർന്നത്. ആർക്കും പരിക്കില്ല എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. രണ്ട് തവണ കല്ലെറിഞ്ഞതായാണ് സൂചന. രാവിലെ ഒൻപത് മുപ്പതോടെയാണ് ഈ സംഭവം നടന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് പോകുന്ന രണ്ട് പൂജ്യം ആറ് മൂന്ന് നാല് നമ്പർ ട്രെയിനിനാണ് കല്ലേറുണ്ടായത്. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവാണ് ട്രാക്കിൽ നിന്ന് കല്ലെടുത്തെറിഞ്ഞത് എന്നാണ് വ്യക്തമായത്. ഇയാളെ പിടികൂടി കേസെടുത്ത ശേഷം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കല്ലേറുണ്ടായെങ്കിലും സ്റ്റേഷനിൽ നിർത്തിയിടാതെ കൃത്യസമയത്ത് പുറപ്പെട്ടു. റെയിൽവേ പോലീസും ആർ പി എഫും ഉടൻ സ്ഥലത്തെത്തുകയും ചെയ്തു. പിടികൂടിയ ആൾ തമിഴും മലയാളവും കലർന്ന ഭാഷയിൽ പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നത്. അതിനാൽ പോലീസിന് മേൽവിലാസം കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ തിരൂരിനും താനൂരിനുമിടയിൽ കമ്പനിപ്പടിയിലാണ് ആദ്യം കല്ലേറുണ്ടായത്. മെയ് മാസം കണ്ണൂർ വളപട്ടണത്തും എറണാകുളം ചോറ്റാനിക്കര കുരീക്കാടും കല്ലേറുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഈ വന്ദേ ഭാരത് നേരെ കല്ലേറുണ്ടാകുന്നത് തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ നടപടികൾ ശക്തമാക്കാനുള്ള സാഹചര്യമാണുള്ളത്. അതായത് തടവ് ശിക്ഷ അടക്കം ഉള്ളവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന്റെ ഒരു മുഖമുദ്ര കൂടിയാണ് വന്ദേ ഭാരത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ. അതിൽ ഒരു ഇങ്ങനെ വളരെ മോശമായ പെരുമാറ്റം ഉണ്ടാകുന്നത് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. ഇനി വന്ദേ ഭാരത് നേരെ ഇത്തരം പ്രവർത്തികൾ ഉണ്ടാവുകയാണെങ്കിൽ കർശന നടപടി തന്നെ സ്വീകരിക്കും എന്നാണ് ആർ പി എഫ് അടക്കമുള്ളവർ പറയുന്നത്. ഏതായാലും ആർ പി എഫ് കൂടുതൽ തീരുമാനം കേന്ദ്രത്തോട് സംസാരിച്ചതിന് ശേഷം തീരുമാനങ്ങളിൽ ഇത്തരം നടപടികളിൽ മാറ്റം വരുത്തി കർശന നടപടിയിലേക്ക് കാര്യങ്ങൾ നീക്കാനുള്ള സാധ്യത ഏറുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും വന്ദേ ഭാരത് നേരെ കല്ലേറുണ്ടാകുന്നത് തുടർക്കഥയായിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോ ദിവസവും. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ആണെങ്കിൽ അതിനു മുൻപ് എറണാകുളത്തും കണ്ണൂരും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെ തന്നെ ആളുകളെ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വന്ദേ ഭാരതിൽ ഇതിനു മുൻപും പല അതിൽ അതിനകത്ത് യാത്രക്കാർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, ഈ വന്ദേ ഭാരതിനകത്തെ ശുചിമുറിയിൽ പുക വലിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്ദേ ഭാരതിൽ ഉണ്ടാകുന്നതെല്ലാം ശ്രദ്ധിച്ച് കേൾക്കാറുണ്ട്. പക്ഷേ പൂർണ്ണമായും കോച്ചുകളെ കേടുപാട് സംഭവിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ കർശന നടപടിയിലേക്ക് നീങ്ങുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്.